നമസ്കാരം. ചുവട് ന്യൂസ് മറ്റൊരു വാർത്തയുമായി ആണ് ഇവിടെ ഇരിക്കുന്നത്. മറ്റൊരു വാർത്ത എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ ഓഫീസിൽ തന്നെയാണ് ഒരു വാർത്ത നിങ്ങളെ അറിയിക്കേണ്ടത്. ചില കാര്യങ്ങൾ ഇന്നലെ നിങ്ങൾക്കറിയാം, ഹോട്ടലുമായി സംബന്ധിച്ച് ചില വാർത്തകൾ ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഞങ്ങൾ എപ്പോഴും വിശ്വസിക്കുന്നത് സത്യസന്ധമായാണ് റിപ്പോർട്ട് ചെയ്ത് എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഡിസ് സെപ്റ്റംബർ മാസമാണ് ചുവട് എന്ന ആശയം മുന്നിൽ വയ്ക്കുന്നതും ചുവട് എന്ന ചാനൽ ആരംഭിക്കുന്നതും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഞങ്ങൾ ചാനൽ ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പകുതിയിൽ വെച്ച് ഞങ്ങളുടെ ചാനലിന്റെ ഫേസ്ബുക്ക് ഹാക്ക് ചെയ്യപ്പെട്ടു. അങ്ങനെ ഒരുപാട് പ്രതിസന്ധികൾ ഈ ചാനൽ രംഗത്ത് ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട്. ആ പ്രതിസന്ധികളെല്ലാം ഞങ്ങൾ തരണം ചെയ്ത് തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഞങ്ങൾ നിൽക്കുന്നത്. തീർച്ചയായും ഏകദേശം ഒരു ആയിരത്തിൽ പരം വീഡിയോ വാർത്തകൾ ചുവട് ന്യൂസ് ചെയ്തിട്ടുണ്ട്. ആ ആയിരത്തിൽ പരം ചുവട് വീഡിയോ വാർത്തകൾ ചെയ്യുന്നത് വളരെ സത്യസന്ധമായാണ് ഞങ്ങൾ ചെയ്തത് എന്ന ഉറപ്പ് ഞങ്ങൾക്കുണ്ട്. ഒരുപാട് പാവപ്പെട്ട മനുഷ്യർ രംഗത്ത് കൊണ്ടുവരുന്നതിൽ, ഒരുപാട് കാര്യങ്ങൾ സത്യസന്ധമായി വിളിച്ചു പറയുന്നതിൽ ഞങ്ങൾ ഒരു മുഖവും നോക്കാതെ കൃത്യമായി പ്രതികരിച്ചു എന്ന് തന്നെയാണ് ഞങ്ങളും ഞങ്ങളുടെ ചാനലും വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ ഏത് വാർത്തയും വളരെ കൃത്യമായി അന്വേഷിച്ച് മാത്രമേ ആ വാർത്ത കൊടുക്കാറുള്ളൂ. അതുകൊണ്ടാണ് ചുവടിനെ ഒരുപാട് പേർ സ്നേഹിക്കുന്നത് എന്ന് മനസ്സിലാക്കും. ഞങ്ങൾക്ക് പറയാനുള്ളത് ചില സത്യങ്ങളാണ്. സത്യങ്ങൾ എന്ന് പറയുമ്പോൾ അത് കൃത്യമായും ഞങ്ങളുടെ ചാനൽ വഴി ഞങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഒരു വാർത്ത അത് സത്യസന്ധമാണ് എന്ന് ഉറച്ചു തന്നെ ഞങ്ങൾ നിൽക്കുകയാണ്. എന്നോടൊപ്പം ഉള്ളത് ചിതറ പഞ്ചായത്തിലെ താൽക്കാലിക ജീവനക്കാരനായിട്ടുള്ള സൂരജ് ആണ്. സൂരജ് ആണ് എൻ ആർ ഹോട്ടലിൽ നിന്ന് കഴിഞ്ഞ ദിവസം ബിരിയാണി വാങ്ങിച്ചത്. സൂരജിനാണ് ബിരിയാണിയിൽ ഇത് ബിരിയാണിയിൽ ഗ്ലാസിന്റെ ചില്ല് കിട്ടി എന്ന് പറഞ്ഞ് വാർത്ത വന്നു. ആ വാർത്ത ആദ്യം ഞങ്ങളെ വിളിക്കുന്നു. ഞങ്ങൾ അതിനെപ്പറ്റി കൃത്യമായി അന്വേഷിച്ചിട്ടുമാണ് ആ വാർത്ത കൊടുക്കുന്നത്. അതിന്റെ കുറെ കാര്യങ്ങളുണ്ട്. കാര്യങ്ങളെന്ന് പറയുമ്പോൾ സൂരജിന്റെ ഭാര്യ നാല് മാസം പ്രായമായ ഗർഭിണിയാണ്. നാല് മാസം ഗർഭിണിയായ പെൺകുട്ടി അതേ ആ പെൺകുട്ടിയുടെ ആഗ്രഹപ്രകാരം ബിരിയാണി വേണമെന്ന് പറയുമ്പോഴാണ് എൻ ആർ ഹോട്ടലിലെത്തി ബിരിയാണി മേടിക്കും. ബിരിയാണി മേടിക്കുന്ന സമയം എന്ന് പറയുന്നത് കൃത്യമാണ്. ബിരിയാണി മേടിക്കുന്ന സമയം ഒന്ന് ഇരുപത്തി ഒന്നാണ്. അതായത് ഉച്ചയ്ക്ക് ഒന്ന് ഇരുപത്തി ഒന്ന് പി എമ്മിനാണ് എൻ ആർ ഹോട്ടലിൽ നിന്ന് സൂരജ് ഫുഡ് വാങ്ങുന്നത്. അതിന്റെ ജി പേ ചെയ്ത ദൃശ്യമാണിത്. അത് ഞങ്ങൾ ഡിസ്കഷനായി നിങ്ങൾക്ക് കൊടുക്കും. അവിടെ ജി പേ ചെയ്യുന്നുണ്ട് ഒന്ന് ഇരുപത്തി ഒന്നിന്. ഒന്ന് ഇരുപത്തൊന്നിനാണ് സൂരജ് അവിടെ നിന്ന് ഫുഡ് വാങ്ങുന്നത്. ഇന്നലെ ചില ചാനലുകളിൽ ചില ചില ചാനലുകളിൽ ലൈവൊക്കെ വന്നപ്പോൾ എന്തൊക്കെയോ അത് പറഞ്ഞിട്ടുണ്ട്. അത് ഞങ്ങൾ അതിലേക്ക് ഞങ്ങൾ പോകുന്നില്ല. ഒന്ന് ഇരുപത്തൊന്നിന് സൂരജ് ബിരിയാണി വാങ്ങി തന്റെ വീടായ കിളിത്തട്ടിലേക്ക് പോകുന്നു. കിളിത്തട്ടിൽ ചെന്നതിന് ശേഷം ഭാര്യയും അദ്ദേഹത്തിന്റെ സഹോദരനുമൊപ്പമാണ് ബിരിയാണി കഴിക്കാനിരിക്കുന്നത്.
ഇപ്പൊ ഞാൻ ഇന്നലെ ആ ഒരു ഒരു ചാനലില് ലൈവ് ഒരാൾ പറയുന്നു, അയാൾ ആ ബിരിയാണി കൊണ്ടുപോകുമ്പോൾ ആ ബിരിയാണിയിൽ ഇങ്ങനെ ഒരു ചില്ല് കിടന്നെങ്കിൽ അപ്പോൾ തന്നെ ഹോട്ടലിൽ കൊണ്ടുവരണമായിരുന്നു എന്നുള്ളത്. ഞാനും നിങ്ങളും ബിരിയാണി വാങ്ങുന്നത് ചില്ലുണ്ടാകും എന്ന് പ്രതീക്ഷിച്ചല്ല. പക്ഷേ എങ്ങനെയോ വീണു ഒരു ചില്ല്, എങ്ങനെയോ ഒരു ഗ്ലാസിന്റെ ചില്ല് ബിരിയാണിയിൽ വീണു. അങ്ങനെ സൂരജും സൂരജിന്റെ സഹോദരനും സൂരജിന്റെ ഭാര്യയും നാല് മാസം പ്രായമായ ഭാര്യയും ഇരുന്ന് ഈ ഫുഡ് കഴിക്കും. അപ്പൊ ആ ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കുമ്പോ എന്തോ വായിൽ തടഞ്ഞു, എന്താ എല്ലും കഷ്ണമാണെന്നാണ് സൂരജ് വിചാരിച്ചല്ലേ, എല്ലും കഷ്ണം. ആ എല്ലും കഷ്ണം കടിച്ച് പൊട്ടിക്കുകയാണ് സൂരജ്. കടിച്ച് പൊട്ടിച്ച് പകുതി അദ്ദേഹം അതായത് തൊണ്ടയിലൂടെ ഇറങ്ങിപ്പോയി. അപ്പോ എന്നിട്ട് അദ്ദേഹം ഇതെന്താണ് പല്ലുകൾ നമ്മൾ ഇങ്ങനെ ഉണ്ടായി അല്ലേ സൂരജ്? അപ്പോ സൂരജ് വലിച്ചു നോക്കുമ്പോ ചില്ലാണ്. ഇന്നലെ ഒരു രാഷ്ട്രീയ നേതാവ് കണ്ണങ്കൂർ സുധാകരൻ എന്ന സഖാവാണ്, ഞാൻ അദ്ദേഹത്തെ ബഹുമാനിക്കുന്നു, അദ്ദേഹത്തിന്റെ വാക്കുകൾ പിന്നെ പറയാം ഞാൻ. എങ്കിലും അദ്ദേഹം പറഞ്ഞത് ആ ചില്ല് ആ പയ്യൻ എന്തോ ബിരിയാണി ഫുള്ളായി കഴിച്ചതിന് ശേഷം ആ പയ്യൻ എന്തോ കാണിക്കുന്നു എന്ന്. ഇതാണ് ആ ചില്ല്. ഇത് ഞങ്ങൾ ഡിസ്കഷനായി കാണിക്കും വീണ്ടും, ഞങ്ങൾ കളഞ്ഞിട്ടൊന്നുമില്ല, കൃത്യമായി ഞങ്ങളുടെ കയ്യിലുണ്ടതല്ല. ആ എവിഡൻസ് വെച്ച് മാത്രമേ ഞങ്ങൾ സംസാരിക്കുള്ളൂ എന്ന് പറഞ്ഞു. കൃത്യമായി എവിഡൻസ് വെച്ച് ഞാൻ സംസാരിക്കും. ആ ചില്ലാണ് ഇത്. ആ ചില്ല് സൂരജ് എടുക്കുന്നു. എടുത്തതിന് ശേഷം സൂരജ് പറഞ്ഞു, ഇത് കുപ്പിച്ചില്ലാണ് ചേട്ടാ നമുക്ക്. അപ്പൊ ചേട്ടൻ പറഞ്ഞു, നമുക്ക് നേരെ N R ഹോട്ടലിലേക്ക് വിളിക്കാം, N R ഹോട്ടലിലേക്ക് വിളിക്കാമെന്ന് പറയുന്നു. അപ്പോ ചേട്ടൻ N R ഹോട്ടലിലേക്ക് വിളിക്കുന്നു. വിളിക്കുന്ന ടൈം കൃത്യമായും ഞങ്ങളുടെ പക്കൽ അതിന്റെ സ്ക്രീൻഷോട്ട് അവരെടുത്തു വെച്ചിട്ടുണ്ട്.
രണ്ട് മുപ്പത്തൊമ്പത്.
രണ്ട് മുപ്പത്തൊമ്പതിനാണ് N R ഹോട്ടലിലെ മുതലാളിയായിട്ടുള്ള നിസാം ഏട്ടനെ വിളിക്കുന്നത്, നിസാം കാക്കായെ വിളിക്കുന്നത്. അതായത് രണ്ട് മുപ്പത്തി ഒൻപതിനാണ് വിളിക്കുന്നത്. ഒന്ന് ഇരുപത്തി ഒന്ന് ഇരുപത്തി ഒന്നിന് ഫുഡ് N ആറിൽ നിന്ന് മേടിച്ച ജീപ്പ് ചെയ്ത സ്ക്രീൻഷോട്ട് ഉണ്ട്. രണ്ട് മുപ്പത്തി ഒൻപതിനാണ് സൂരജ് സൂരജിന്റെ ജ്യേഷ്ഠൻ N R ഹോട്ടലിലേക്ക് വിളിച്ച് ഈ വിവരം പറയുന്നത്.
എൻ്റെ ചേട്ടനാണ് വിളിക്കുന്നത്.
വിവരം പറയുന്നത് ഇത്രയാണ്: അണ്ണാ, നിങ്ങളെ കടയിൽ നിന്ന് മേടിച്ച നാല് ബിരിയാണിയിൽ ഒരു ബിരിയാണിയിൽ കുപ്പിച്ചിലുണ്ട്, നിങ്ങളെ ശ്രദ്ധിക്കേണ്ടായിരുന്നോ എന്നാണ് ചോദിക്കുന്നത്. ഞാൻ ഇപ്പോഴും പറയാം, അദ്ദേഹം മോശമായി, അതായത് ഈ ഹോട്ടലിലുള്ള ഉടമ മോശമായി ഒന്നും പറഞ്ഞിട്ടില്ല, അവരെയും പറഞ്ഞിട്ടില്ല, എവർ അവരെയും പറഞ്ഞിട്ടില്ല, മോശ വർത്തമാനം ഒന്നും ഇതിനിടയിൽ നടന്നിട്ടില്ല. അപ്പൊ പുള്ളി പറഞ്ഞു, ഞങ്ങൾ ഇരുപത്തെട്ട് വർഷമായി, അതെ എനിക്കും അറിയാം, ഇരുപത്തെട്ട് വർഷമായി അവർ കട നടത്തുകയാണ്. അവരുടെ കയ്യിൽ നിന്ന് കൊച്ചു കൊച്ചു ഫാൾട്ടുകളൊക്കെ വന്ന് കാണാം, അതൊക്കെ തിരുത്തി പോകും. ഹോട്ടലാണ്, അതാ കൊച്ചു കൊച്ചു ഇതൊക്കെ വരും, അതൊക്കെ തിരുത്തി തന്നെ മുമ്പോട്ട് പോകണം. ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ വന്നിട്ടില്ല, ശരിയാണ്, ഇരുപത്തെട്ട് വർഷമായിട്ട് അവരുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയൊന്നും വന്നിട്ടില്ല. പക്ഷേ പുള്ളി പറഞ്ഞത് ഇരുപത്തെട്ട് വർഷമായി ഞങ്ങൾക്ക് ഇങ്ങനെ വന്നിട്ടില്ല, ഇതെങ്ങനെയോ എങ്ങനെയാണ് സംഭവിച്ചതെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല, നിങ്ങൾ ആരെങ്കിലും മനഃപൂർവ്വം വാരിയിട്ടതാണോ എന്ന് ചോദിച്ചു ഈ കട ഉടമ. അവിടെയാണ് അവിടെയാണ് സൂരജിനും സൂരജിന്റെ ഭാര്യയും സൂരജിന്റെ സഹോദരനും പറയുന്നത് ഞങ്ങളെ അപമാനിക്കുന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ കടയിലെ ഫുഡിനെയോ അദ്ദേഹത്തിന്റെ കടയിലെ വേറെ ഒരു കാര്യങ്ങളും അവർ പറയും നല്ല ഫുഡാണ്, നല്ല ആഹാരമാണ്. പക്ഷേ അദ്ദേഹം പറഞ്ഞത് നിങ്ങൾ ആരെങ്കിലും വാരിയിട്ടതാണോ എന്ന് ചോദിച്ചു. അപ്പൊ സൂരജിന്റെ ചേട്ടൻ തിരിച്ചു ചോദിച്ചു, ഞങ്ങൾ കുപ്പിച്ചില്ല് വാരിയിട്ട് കഴിക്കുമോ, നാല് മാസം പ്രായമായ ഗർഭിണിയെ ഇരുത്തി കഴിക്കുമോ എന്നുള്ളതാണ്. ഞാൻ ചോദിക്കുന്നത് നിസ്പ നിസ്സാരമായ കാര്യമാണ്. നമ്മളിതിനകത്ത് എൻ ആർ ഹോട്ടലിനെ തകർക്കാനൊന്നും ഗൂഢാലോചനയൊന്നും ഒരിക്കലും നടത്തിയിട്ടില്ല. അതൊക്കെ ഇല്ലായ്മയാണ്, അങ്ങനെയൊന്നും ചിന്തിക്കുകയോ ചെയ്യരുത്. അയാൾ അത് ചെയ്യത്തുമില്ല, അത് നമുക്കും അറിയാം. പക്ഷേ എങ്ങനെയോ വീണുപോയി. അതിനെ സോൾവ് ചെയ്യുന്നതിന് പകരം എന്നോട് പറഞ്ഞ അവരെ വാരിയിട്ടതായിരിക്കും, അവർ കുപ്പിച്ചില്ല കാണാൻ ഇട്ടത് കൊണ്ടുവന്നാണ്, എനിക്ക് ഒരുപാട് ശത്രുക്കളുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞാൻ ആ കോൾ കട്ട് ചെയ്തു. കട്ട് ചെയ്തതിന് ശേഷം സൂരജ് കടക്കൽ ഹോസ്പിറ്റലിലേക്ക് പോകുന്നു. കടക്കൽ ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക്, അതിന്റെ തുണ്ടാണ്. കടക്കൽ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കാണുന്നു. ഡോക്ടർ കൃത്യമായി പറഞ്ഞിരിക്കുന്നു ഇഞ്ചുറി ആക്ട് ഉണ്ട്, അതായത് തൊണ്ടയ്ക്ക് ഈ ഭാഗത്ത് ഇഞ്ചുറി. അവിടെ നിന്ന് ഇ എൻ ടി ഡോക്ടറെ കാണുന്നു. ഇതാണ് ഇ എൻ ടി ഡോക്ടറെ കണ്ട തെളിവ്. കള്ളം ഗൂഢാലോചന നടത്തിയെങ്കിൽ, ഞങ്ങളും സൂരജും ചേർന്ന് ഗൂഢാലോചന നടത്തിയെങ്കിൽ കടക്കൽ ഹോസ്പിറ്റലിലെ ഡോക്ടറും ഇ എൻ ടി ഡോക്ടറും ഉൾപ്പെടെ ഗൂഢാലോചന നടത്തേണ്ടി വരും. ഞങ്ങൾ വളരെ സത്യസന്ധമായും വളരെ ക്ലിയറുമായാണ് സംസാരിക്കുന്നത്. ഞങ്ങൾക്ക് ആരെയും നോക്കേണ്ട കാര്യമില്ല. ഞങ്ങൾ പറഞ്ഞ സത്യത്തെ പിന്നീട് വളച്ചൊടിച്ചത് ആരൊക്കെയാണ്, അതിന് ഞങ്ങൾക്ക് ഉത്തരവാദിത്വമില്ല. പക്ഷെ ഞങ്ങൾ ഇപ്പോഴും പറയുന്നു, ഒരു മനുഷ്യന്റെയും ഒരു മനുഷ്യന്റെയും ജീവിതം തകർക്കുവാൻ ചുവട് ന്യൂസോ സൂരജിനോ തയ്യാറല്ല. സൂരജ് തയ്യാറല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല. കാര്യം എന്താണ്? ആ മനുഷ്യൻ ഒരുപാട് സർജറിയും കാര്യങ്ങളൊക്കെ ചെയ്ത മനുഷ്യനാണ്. അദ്ദേഹം അദ്ദേഹത്തിന് ഉപജീവന മാർഗമാണ്. പക്ഷെ അദ്ദേഹത്തിനടുത്ത് ഞങ്ങൾ പറഞ്ഞത്, സ്വാഭാവികമായി നാട്ടും പുറത്തുള്ള ഒരാൾ ഒരു സാധനം കിട്ടിയാൽ ആ ഹോട്ടലിൽ വിളിച്ചു പറയും, കാക്ക ഇനി ശ്രദ്ധിക്കണം, നിങ്ങൾ ഇങ്ങനെ ആ ഒരു അങ്ങനെ മാത്രമാണ് പറയാൻ ഉദ്ദേശിച്ചത്. പക്ഷേ പുള്ളി അതിനെ എടുത്തത് നിങ്ങൾ വാരിയിട്ടോ അതാണ് എന്ന് പറഞ്ഞപ്പോൾ അവർക്കുണ്ടായ ഫീലിനെ തുടർന്നാണ് മാധ്യമ ചാനലിനെ ബന്ധപ്പെടുന്ന ചാനലുകാർ ബന്ധപ്പെടുമ്പോഴും ഈ വർത്തമാനം പറഞ്ഞത് കൊണ്ടാണ് ചാനലുകാർ എന്ത് ചെയ്തത്, ഈ വാർത്ത പുറം ലോകത്തെത്തിച്ചത്. അപ്പോ ഊണ് രജിസ്റ്റർ അല്ല സോറി അപ്പോ ഇ എൻ ടി ഡോക്ടറെ കാണുന്നു. അപ്പൊ ഇ എൻ ടി ഡോക്ടറും ഗൂഢാലോചനയിൽപ്പെട്ട ആളാണ് നിങ്ങൾ പറയുമ്പോൾ. അപ്പൊ ഇ എൻ ടി ഡോക്ടറെ കാണുമ്പോൾ E N T doctor C T scan അഞ്ച് ദിവസത്തെ ഗുളിക കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ സാധനം ഗ്ലാസ് പോയി കഴിഞ്ഞാൽ കുടലിലങ്ങനെ ഒട്ടിയിരുന്നാൽ പോലും അറിയത്തില്ല, മാസങ്ങളോളം എടുക്കും അറിയാം. അപ്പൊ ആ ഡോക്ടർ സി ടി സ്കാൻ എഴുതിയിരിക്കുന്നു. സി ടി സ്കാൻ ചെയ്യണം, നിർബന്ധമായി സി ടി സ്കാൻ ചെയ്യണം. ആന്റിബയോട്ടിക് ഗുളിക കൊടുക്കുന്നു. അവിടെ നിന്ന് സൂരജ് മടങ്ങി വന്നതിന് ശേഷം എന്തായാലും ഇത് നിയമപരമായി തന്നെ തീരണം, നിയമപരമായി തന്നെ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ചിതറ പോലീസ് സ്റ്റേഷനിലെത്തി. ചിതറ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കും. ചിതറ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്നു. ചിതറ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തതിന് ശേഷം സൂരജ് എന്ത് ചെയ്യുന്നു? സൂരജ് ഫുഡ് ആൻഡ് സേഫ്റ്റിക്ക് പരാതി കൊടുക്കും.
ഫുഡ് ആൻഡ് സേഫ്റ്റി ഇന്നലെ സ്ഥലത്ത് വരുന്നു, കട പരിശോധിക്കുന്നു. ഇന്നലെ ഏതോ ആ മാധ്യമത്തിൽ ഏതോ ഒരു ചാനലിൽ, ലൈവ് വന്ന ചാനലിൽ രണ്ടു മൂന്ന് പേർ പറയുന്നു, ഫുഡ് ആൻഡ് സേഫ്റ്റിക്കാർ വന്നെങ്കിൽ അവർ അവിടെ നിന്നൊന്നും കിട്ടിയില്ല. ഞങ്ങൾ പറഞ്ഞില്ലല്ലോ, ഞങ്ങൾ പറഞ്ഞോ എൻ ആർ ഹോട്ടലിൽ അഴുക്ക ഫുഡാണ് കൊടുക്കുന്നത്, എൻ ആർ ഹോട്ടലിൽ പഴകിയ ഫുഡാണ് കൊടുക്കുന്നത്, ഞങ്ങൾ പറഞ്ഞോ എൻ ആർ ഹോട്ടലിന് വൃത്തിയില്ല എന്ന്. പക്ഷെ ഇതെങ്ങനെയോ വീണു. ഈ വീണതിനെ അതിനെ ന്യായീകരിക്കണ്ട, മോനെ അങ്ങനെ പറ്റിപ്പോടാ, നമുക്ക് എന്ത് വേണോ ചെയ്യാം. മറ്റൊരു കാര്യം, എൻ ആർ ഹോട്ടലിൽ നാല് മണിക്കാണ് ഈ ബിരിയാണിയുടെ കഥ പറയുന്നത് എന്ന്, കഥ മെനഞ്ഞ് പറയുന്നത് എന്ന് രാഷ്ട്രീയ നേതാവ്, ചിതറയിലെ ഒരു പാർട്ടിയുടെ ഒരു പ്രമുഖ നേതാവ് പറയുന്നു. ആ പയ്യൻ ബിരിയാണി കഴിച്ചതിന് ശേഷം എന്തോ വിരലിലിട്ട് ഇങ്ങനെ കാണിക്കുന്നു വീഡിയോയിൽ എന്നാണ് പുള്ളി പറഞ്ഞത്. പുള്ളിക്ക് കണ്ണിന് പ്രശ്നം ഉണ്ടാവാം, അതായിരിക്കാം കണ്ണിന് പ്രശ്നമുള്ള കണ്ണുവിന് ചികിത്സിക്കണം. എന്തോ വീഡിയോ അല്ല, ഡോക്ടർ എഴുതിയിരിക്കുന്നു, ചിതറ പോലീസുകാർ എഴുതിയിരിക്കുന്നു, കുപ്പിച്ചില്ലാണ്. മറ്റൊരാൾ പറയുന്നു അങ്ങനെ ബിരിയാണി ഉണ്ടെങ്കിൽ നാല് മണിക്ക് ഒരു കട ഒരു കഥയും മെനഞ്ഞ് എൻ ആർ ഹോട്ടലിൽ എത്തേണ്ട കാര്യം എന്താണെന്നാണ്. എൻ ആർ ഹോട്ടലിലെ മുതലാളിയുടെ, ഈ പറയുന്ന മുതലാളിയുടെ വാട്സപ്പിലേക്ക് രണ്ട് നാൽപ്പത്തിയേഴിനാണ് വീഡിയോ പോസ്റ്റ് കൊടുക്കുന്നത്. രണ്ട് നാൽപ്പത്തിയേഴ്, അതായത് ഉച്ചയ്ക്ക് രണ്ട് നാൽപ്പത്തി ഏഴ് എന്ന സമയത്ത് സൂരജിന്റെ ചേട്ടൻ എൻ ആർ ഹോട്ടലിലെ വാട്സപ്പിലേക്ക് ഈ ബിരിയാണിയുടെ പടം അയച്ചു കൊടുക്കുന്നു, ഫോട്ടോ, വീഡിയോ. അതിനുശേഷം ഒരക്ഷരവും ഇതുവരെ മിണ്ടിയിട്ടില്ല. അപ്പോ എൻ ആർ ഹോട്ടലിലെ കാക്ക പറഞ്ഞതിലും തെറ്റുണ്ട്. എന്താ പറഞ്ഞേ? ഞാൻ അറിഞ്ഞത് വൈകുന്നേരം വാർത്ത വരുമ്പോൾ ആണെന്നാണ്. അത് തെറ്റിദ്ധാരണയാണ്, അത് ശരിയല്ല. സത്യം സത്യമായി തെളിയുക, സത്യം സത്യമായി പറയുകയും വേണം. ഞങ്ങൾ സത്യമാണ് പറഞ്ഞത്, ഞങ്ങൾക്ക് അതിൽ നിന്ന് ഒരു വിട്ടുവീഴ്ചയുമില്ല. ഗൂഢാലോചന നടത്തിയെങ്കിൽ, ചുവട് ന്യൂസും സൂരജും ഗൂഢാലോചന നടത്തിയെങ്കിൽ കൃത്യമായും പുറത്തു വരണം. ഞങ്ങൾ ചിതറ സ്റ്റേഷനിൽ പോയിരുന്നു, സി എ കണ്ടു, സി എയുമായി സംസാരിച്ചു. ഞങ്ങൾ പറഞ്ഞു ഇതാണ് ആ ചില്ല്, ഈ ചില്ല് നിങ്ങൾ ടെസ്റ്റിന് വിടണം, ലാബ് ടെസ്റ്റ്. അറിയാലോ, വെന്തിട്ടുണ്ടെങ്കിൽ ഒരു വെള്ളത്തിൽ കിടന്ന്, ചൂടുവെള്ളത്തിൽ കിടന്ന് ഈ ചില്ല് വെന്തിട്ടുണ്ടെങ്കിൽ അത് ലാബ് ടെസ്റ്റ് ചെയ്യുമ്പോൾ നിയമപരമായി കൃത്യമായി അന്വേഷിക്കണം. ഇന്നലെ സി സി ടി വി അവിടെ കൃത്യമായി ഉണ്ട് എന്ന് പറഞ്ഞു. എന്നാൽ സി സി ടി വി പരിശോധിക്കണം. സൂരജ് എങ്ങനെയാണ് വന്നത്, സൂരജ് അവിടെ എത്തി എത്ര മണിക്കാണ്, എത്ര മണിക്കാണ് ഈ ഫുഡ് ഉണ്ടാക്കുന്നത്, എല്ലാം സി സി ടി വി പരിശോധിക്കാം. Police C C T V പരിശോധിക്കുക. ഗൂഢാലോചന ഏത് തരത്തിൽ നടന്നു അത് കൃത്യമായും ഇനി വെളിയിൽ വരണം. ഞങ്ങൾ നിയമ പോരാട്ടം നടത്തും. സൂരജ് നിയമ പോരാട്ടത്തെ സൂരജ് നിയമ പോരാട്ടത്തിന് തയ്യാറാണ്, ചുവട് ന്യൂസും തയ്യാറാണ്.
ഉറപ്പായിട്ടും.
അപ്പോ ഇതാണ് ഇതിന്റെ സത്യാവസ്ഥയായ കുറെ കാര്യം. ഒരു വാക്കിൽ തീരാനുള്ള കാര്യം പുള്ളി അങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് അദ്ദേഹം നിയമ പോരാട്ടം നടത്തിയത്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, കുമ്മിളിൽ കഴിഞ്ഞ ദിവസം വലിയൊരു വാർത്ത നിങ്ങളെല്ലാവരും കണ്ടതാണ്. ചിക്കൻ മൂന്ന് മാസത്തോളം അല്ലെങ്കിൽ മൂന്ന് പത്തോ പതിനഞ്ചോ ദിവസത്തോളം പഴക്കമുള്ള ചിക്കനാണ് ഹോട്ടലുകളിൽ എത്തിയത്. ഞങ്ങൾ ഇനി ആരംഭിക്കാൻ പോവുകയാണ്. ഞങ്ങൾ നിങ്ങളോട് സത്യസന്ധമായി എൻ ചുവട് ന്യൂസിന്റെ പ്രേക്ഷകരോട് പറയുകയാണ്, മുഴുവൻ ഹോട്ടലുകളിലും ചുവട് ന്യൂസിന്റെ വാർത്തകൾ ഉണ്ടാവും. വരും ദിവസങ്ങളിൽ വരുന്ന ചായക്കടകൾ, തമിഴ്നാട് ചായക്കടകൾ ഉൾപ്പെടെ ഞങ്ങളിത് നിരീക്ഷിക്കും. കൃത്യമായി ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്തണം. ഈ കടകളിൽ കിട്ടുന്ന പാലുകൾ ഇതെല്ലാം കൃത്യമായി പരിശോധിക്കണമെന്ന് തന്നെയാണ് ഞങ്ങൾ പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായും ചുവട് ന്യൂസും ഈ പരാതിയുമായി മുന്നോട്ട് പോകും. ഞാൻ സൂരജിന് എന്തെങ്കിലും സംസാരിക്കാനാണ്?
ഈ ഒരു പ്രശ്നമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്, ഇത് പുള്ളിയെ വിളിച്ചപ്പോൾ പുള്ളി സംസാരിക്കേണ്ട രീതിയിലല്ല നമ്മളോട് സംസാരിച്ചത്. പുള്ളി നമ്മളോട് സംസാരിച്ചത് പുള്ളിക്ക് കുറെ ശത്രുക്കളുണ്ട്, അതൊന്നും നമുക്കറിയേണ്ട ആവശ്യമില്ല. നമ്മളൊരു കടയിൽ ചെന്നൊരു സാധനം അത്ര വിശ്വാസത്തോടെ വാങ്ങിക്കുമ്പോൾ ആ സാധനം കുടുംബത്തോടൊപ്പം കഴിക്കുമ്പോൾ നമ്മൾ ഭക്ഷണമാണ് അത്ര ആസ്വദിച്ചിരുന്ന് കഴിക്കുമ്പോൾ ഇങ്ങനൊരു സംഭവം കിട്ടുന്നു. ഇത് നമ്മൾ ആ കടയെ അറിയിക്കുന്നു. കടയെ അറിയിക്കുമ്പോൾ അല്ലെങ്കിൽ നോക്കാടാ മോനെ, മോനെ എന്ന് വിളിച്ചിട്ടാണ് പുള്ളി സംസാരിക്കുന്നത്. നോക്കാടാ എന്ന് പറഞ്ഞിരുന്നെങ്കിലും നമുക്ക് പ്രശ്നമില്ല. ഇത് പുള്ളിക്ക് കുറെ ശത്രുക്കളുണ്ട്, അതുകൊണ്ട് ആരെങ്കിലും ചെയ്തതാകാം. ഞാൻ അവിടെ ചെന്ന് പാഴ്സൽ മേടിക്കുമ്പോൾ ആ കടയിലെ സ്റ്റാഫാണ് എനിക്ക് പൊതിഞ്ഞുകൊണ്ട് വരുന്നത്. ആ സ്റ്റാഫ് പൊതിഞ്ഞുകൊണ്ട് കൊണ്ടുവന്ന് എൻ്റെ കയ്യിൽ തരുന്നു. ഞാൻ ഗൂഗിൾ പേ ചെയ്യുന്നു, ഞാൻ വീട്ടിൽ പോകും തുറക്കുന്നു. അപ്പോൾ ഇത്രയും ഡിസ്റ്റൻസിന്റെ ഇടയിൽ പുള്ളിയുടെ സ്റ്റാഫിനെ അപ്പോൾ സംശയിക്കണമെന്ന് പുള്ളിയോട് ചോദിക്കുമ്പോൾ പുള്ളി പറയുന്നത് എൻ്റെ സ്റ്റാഫ് ഏഴ് വർഷത്തോളമായി ആ കടയിൽ നിൽക്കുന്നു. അപ്പൊ ഏഴ് വർഷത്തോളമായി ആ കടയിൽ നിൽക്കുന്ന ആ സ്റ്റാഫിനെ ഒരിക്കലും സംശയിക്കാൻ പറ്റത്തില്ല. അപ്പോ പിന്നെ വരുന്ന ഒരു ഇതായിട്ട് ചൂണ്ടിക്കാട്ടുന്നത് എന്നെയാണ്. കാരണം ഞാനാണ് അവിടെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് ഇതിന്റെ ഇടയ്ക്ക് മറ്റൊന്നും നടന്നിട്ടില്ല. അപ്പൊ ഞാനിത് മേടിച്ച് കുപ്പിയോട് കൊണ്ടിട്ട് കഴിക്കേണ്ട ആവശ്യകത എനിക്കില്ല. കഴിച്ചാലും എനിക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഇതെടുത്തൊരു ആരോപണമായിട്ട് ഉന്നയിക്കായിരുന്നു. ഇത് എൻ്റെ വായിൽ കിടന്ന് പൊട്ടി അത് തുണ്ട നമ്മുടെ ഉള്ളിലേക്ക് പോയെന്നുള്ള ഒരു സംശയത്തിന്റെ പുറത്താണ് നമ്മൾ ഹോസ്പിറ്റലിൽ പോകുന്നത്. ഹോസ്പിറ്റലിൽ ചെന്ന് നോക്കുമ്പോൾ ചെറിയൊരു സ്ക്രാച്ച് തൊണ്ടയിൽ സംഭവിച്ചിട്ടുണ്ട് എന്ന് ഇ എൻ ടി ഡോക്ടറാണ് കണ്ടെത്തുന്നത്. അപ്പൊ അതിന്മേൽ സി ടി സ്കാൻ എടുക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ടൊരു അഞ്ച് ദിവസത്തെ മെഡിസിനും എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ അഞ്ച് ദിവസത്തെ മെഡിസിൻ കഴിച്ചിട്ട് വേണമെങ്കിൽ
അല്ല സൂരജ്, ഞാൻ ചോദിക്കട്ടെ, ഈ എല്ലാ ദിവസവും, അതായത് എൻ ആർ ഹോട്ടലിന്റെ അടുത്താണ് ചിതറ പഞ്ചായത്ത്, എല്ലാ ദിവസവും എൻ ആർ ഹോട്ടലിൽ നിന്നാണ് ഫുഡ് കഴിക്കുന്നത്.
ഒട്ടുമിക്ക ദിവസവും ഞാൻ ഫുഡ് കൊണ്ടുവരാത്ത ദിവസം എന്നാ ഹോട്ടലിൽ കയറി തന്നെയാണ് കഴിക്കുന്നത്.
നല്ല ഫുഡായതുകൊണ്ടാണ് അവിടുന്ന് കഴിക്കുന്നത്.
നല്ല ഫുഡ് ആയതുകൊണ്ടാണ് കഴിക്കുന്നത്.
തീർച്ചയായും അതാണ് സൂരജ് പറയുന്ന ഒരു കാര്യം.
ഈ പറയുന്ന ഹോട്ടൽ നടത്തുന്ന അവിടുത്തെ താത്തയായിട്ട് എനിക്ക് വ്യക്തിപരമായിട്ട് എന്നെ അറിയാം, താത്തേനെ എനിക്കും അറിയാം. അപ്പോൾ അത്ര അടുപ്പമുള്ളൊരു ഹോട്ടലാണ്. അപ്പോൾ ചിലപ്പോ അവിടെ ഞാൻ ചെല്ലുമ്പോൾ ഈ താത്തയ്ക്ക് എന്നെ മനസ്സിലായിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം.
കാരണം താത്ത അവിടെ നിൽപ്പുണ്ടായിരുന്നു. താത്തയ്ക്ക് എന്നെ മനസ്സിലായിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. താത്ത ഈ പറയുന്ന ഈ നിസാർ കാക്കയോട് പറഞ്ഞ് ഇന്ന ആളാണ് വന്നതെന്ന് പറഞ്ഞ് മനസ്സിലാക്കി എന്ന് കഴിഞ്ഞ ദിവസം പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഈ കാക്ക എന്നോട് സമ്മതിച്ചിട്ടുള്ളതാണ്.
കഴിഞ്ഞ ദിവസം പോലീസ് സ്റ്റേഷനിൽ നിങ്ങൾ പോയായിരുന്നു.
നമ്മൾ രണ്ടുപേരും പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് പുള്ളി സമ്മതിച്ചിട്ടുള്ളതാണ്. പക്ഷെ പുള്ളി അപ്പോഴും പറയുന്നത് എൻ്റെ ഭാഗത്ത് ഇങ്ങനൊന്നും സംഭവിക്കത്തില്ല. കാക്കയോട് എനിക്ക് പറയാനുള്ള, കാക്ക മനഃപൂർവ്വം ഇത് ചെയ്തെന്ന് ഞാൻ കാക്കയുടെ ഫോൺ വിളിക്കപ്പോഴും എനിക്ക് തോന്നുന്നു കാക്കയുടെ മകൻ എന്നെ വിളിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ സമയത്തും ഞാൻ പറയുന്നുണ്ട്, നിങ്ങൾ മനഃപൂർവ്വം ചെയ്തു എന്ന് നമ്മൾ ഇതുവരെ ആരോപിക്കുന്നില്ല.
ഒരിക്കലും ഒരിക്കലും സൂരജ്, ഒരു മനുഷ്യരും അവരവരുടെ ആഹാരത്തിൽ മനഃപൂർവ്വം ഒരിക്കലും കലർത്താറില്ല. അവരെ ഒരു ഉപജീവന മാർഗമാണ്. ഞാൻ തീർച്ചയായും ഇത് ഇത് നമുക്കൊരിക്കലും കളയാൻ പറ്റത്തില്ല. കാര്യം എന്ന് പറയുമ്പോൾ മക്കളില്ലാതെ ഒരുപാട് പേർ ഒരുപാട് പേർ അലയുന്നുണ്ട്. ആ നാല് മാസം നിങ്ങൾ വിവാഹം കഴിച്ചിട്ട് ഒരു വർഷം കൊണ്ടായിരുന്നു, അവർക്ക് രണ്ട് വർഷം കൊണ്ടായിട്ടുള്ളൂ. അപ്പൊ അവർക്കൊരു കുഞ്ഞ് കഴിക്കുമ്പോൾ അദ്ദേഹത്തിന് അതാണ് ഫീൽ ആയത്. അദ്ദേഹത്തിന്റെ ഭാര്യ അത് കഴിച്ചിരുന്നു എങ്കിൽ എന്തായി തീരും എന്നുള്ളത് ഒരു വലിയൊരു ഘടകമാണ്. അതുകൊണ്ട് മാത്രമാണ് നിങ്ങൾ ഇതിനിടയിൽ എന്ത് കമന്റ് ഇട്ടാലും ഞങ്ങൾ സ്വീകരിക്കും. ഞങ്ങൾ ചിരിച്ചുകൊണ്ടേ പെരുമാറും, ഞങ്ങൾ നിവർന്നുകൊണ്ടേ നിൽക്കും, ഞങ്ങൾ നിവർന്ന് തന്നെ പോരാടുകയും ചെയ്യും. അതാണ് ചുവട് എന്ന അതിന്റെ പേരിൽ തന്നെ അർത്ഥമുണ്ട്. ചുവട് അത് നിവർന്ന് തന്നെ നേരിടും, അതിനകത്ത് ഒരു തർക്കവും വേണ്ട. ഞങ്ങൾ ഇത് കൃത്യമായും ഇതിൽ ഇന്നലെ വാർത്തയിൽ ആ ഒരു ചാനലിൽ വന്ന അഭിമുഖത്തിൽ അല്ലെങ്കിൽ ആ ആ ചാനൽ ലൈവ് വന്നപ്പോൾ ആ ആൾക്കാർ അവിടെ പറഞ്ഞത് ഇതിൽ ഗൂഢാലോചന ഉണ്ട്. കൃത്യമായും ഗൂഢാലോചന ഗൂഢാലോചന ഉണ്ടെങ്കിൽ അത് തെളിയിക്കപ്പെടേണ്ട ഉത്തരവാദിത്തം ചിതറ പോലീസിനും കൂടി ഉള്ളതാണ്. ചിതറ പോലീസ് സ്റ്റേഷനിൽ നിന്നും തന്നെ ഞങ്ങൾ എത്തിയിട്ടുണ്ട്. ആ കേസെടുക്കണം. ആ ഗൂഢാലോചന ആരാണ് ആ ഗൂഢാലോചന നടത്തിയത്? ഞങ്ങളാണെങ്കിൽ ഞങ്ങൾ ശിക്ഷിക്കപ്പെടണം, അവരാണെങ്കിൽ എന്തായാലും ആ ഒരു സത്യം തെളിയണം, ആ പോരാട്ടം നടക്കണം. ഇതെന്തോ ഒരു അബദ്ധം പറ്റിയതാണ്, കാക്കയുടെ കയ്യിൽ നിന്ന് വന്ന ഒരു മിസ്റ്റേക്ക്. കാക്ക അത് ഏക്കാൻ തയ്യാറാകാത്തത് കൊണ്ട് അവരുടെ ഫാമിലിയെ അപമാനിക്കുന്ന രീതിയിൽ അവർ വാരിയിട്ട് എന്നുള്ള അപമാനിക്കുന്ന രീതിയിൽ വന്ന ഒരു ഇതാണ്. എന്തായാലും ഞങ്ങളും നിയമ പോരാട്ടത്തിന് ഞങ്ങളുടെ ലീഗൽ അഡ്വൈസറുമായി ഞങ്ങൾ സംസാരിച്ചു കഴിഞ്ഞു. ചാനലിന്റെ ലീഗൽ അഡ്വൈസറുമായി സംസാരിച്ചു കഴിഞ്ഞു. ചാനലിന്റെ ലീഗൽ അഡ്വൈസറും പറഞ്ഞ് കൃത്യമായും ഗൂഢാലോചന നടന്നിട്ടുണ്ടെങ്കിൽ ആ ഗൂഢാലോചന തെളിയിക്കുക. ചിതറ പോലീസ് കേസെടുത്തില്ലെങ്കിൽ ഞങ്ങൾ കോടതിയിൽ സി എം പി ഇട്ട് ഈ കേസെടുക്കാൻ മുമ്പോട്ട് പോകും.